വിവാദങ്ങൾ കത്തിപ്പടർന്ന പിണറായി വിജയൻ സർക്കാരിൻ്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം നടത്തുന്ന സമരം തലസ്ഥാനത്ത് ശക്തി പ്രാപിക്കുകയാണ്. ഇന്ന് രാവിലെ UDYF സംഘടനകൾ നടത്തിയ നിയമസഭാ മാർച്ചിനു ശേഷം UDF സംസ്ഥാന നേതൃത്വത്തിൻ്റെ ആഭിമുഖ്യത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണയും സംഘടിപ്പിച്ചു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന ധർണ പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം ചെയ്തു. പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty, Shashi Tharoor MP, M Liju തുടങ്ങിയ നേതാക്കൾ പ്രസംഗിച്ചു. ആ ദൃശ്യങ്ങളിലേക്ക്.
നിങ്ങൾ സൂക്ഷിച്ചോ, നിങ്ങൾ ഈ നാട്ടിൽ ഇടതുപക്ഷം വന്നില്ല എങ്കിൽ രണ്ടാം ക്ലാസ് പൗരന്മാരാവും, അതുകൊണ്ട് ഇടതുപക്ഷം ജയിപ്പിച്ചോ എന്നാണ് പൊന്നാനിയിൽ പറഞ്ഞത്. ആ തെരഞ്ഞെടുപ്പിൽ തന്നെ വടകരയിൽ ഉള്ള പരിപാടി നടക്കൂല എന്നായപ്പോ ഇപ്പോ ഇനി മറ്റേ പണിയെടുക്കുകയാണ്. അതാണ് ഇപ്പൊ കാണുന്ന ഈ പ്രചാരം. ഞാനിന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ നിയമസഭയിൽ പറഞ്ഞത് 4-5 ദിവസം വരെ എല്ലാ സർവേകളും ഒരുപക്ഷെ ഇന്ന് പോലും ഹരിയാനയിൽ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് വരുമെന്നായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കേരളം ഇവിടെ തീവ്രവാദമാണ്, ഇവിടെ മതേതര ശക്തികൾക്ക് പേരിൽ ഇവിടെ വലിയ വർഗീയവാദമാണ്. അത് മുഴുവൻ അവിടെ നോർത്ത് ഇന്ത്യയിൽ പ്രസംഗിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയൊക്കെ ഇവിടെ മത്സരിക്കുന്ന കാരണത്താൽ ആ നിലയിൽ പ്രചരണം നടത്തുന്നതിന്റെ ഒരു മൂർധന്യ ഘട്ടത്തിലാണ് അവർക്ക് ഉത്തരേന്ത്യയിൽ കൊണ്ടു നടക്കാവുന്ന ഏറ്റവും വലിയ കാർഡ് ഈ ഇന്റർവ്യൂവിലൂടെ മുഖ്യമന്ത്രി നടത്തിയെന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ പേരിൽ വന്ന ആ ഇന്റർവ്യൂ ഡൽഹിയിൽ കിട്ടിയത് അവരത് നന്നായി ഉപയോഗപ്പെടുത്തി എന്ന് വേണം കരുതാൻ. ഹരിയാന തെരഞ്ഞെടുപ്പ് അട്ടിമറിയാനുള്ള ഒരു കാരണം അതാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം എന്താ? അത്ര വലിയ തീവ്രവാദ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ അതിന് കേരളം വഴിമരുന്നിടുന്നു എന്നാ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ നാണക്കേടാർക്കാ? അവർ ഭരിക്കുന്ന സംസ്ഥാനത്ത്, അവർക്ക് കൂടി സ്വാധീനമുള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനത്ത് കള്ളക്കടത്തായി സ്വർണം കൊണ്ടുവന്ന് അതിന്റെ പണം ദേശവിരുദ്ധ പ്രവർത്തനം നടത്താൻ ഇന്ത്യ ഒട്ടാകെ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഭൂരിപക്ഷ വികാരം. നേരത്തെ പറഞ്ഞില്ലേ, രണ്ടാം ക്ലാസ് ആവും കാഫിർ എന്നൊക്കെ പറഞ്ഞപ്പോഴുള്ള പോലെ ന്യൂനപക്ഷ വർഗീയത കൊണ്ട് കളിക്കാൻ നോക്കിയതുപോലെ ഭൂരിപക്ഷ വർഗീയത. അപ്പൊ തരം കിട്ടിയാൽ മാറ്റി മാറ്റി കളിച്ച് എന്തും ചെയ്ത്, ഇവിടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ ജനങ്ങളുടെ കാര്യം വലിയ കഷ്ടം, ഡെവലപ്മെന്റ് ഇല്ല, ഒന്നുമില്ല, ഒന്നും വേണ്ടല്ലോ. BJP ഇന്ത്യയിൽ എന്ത് ചെയ്യുന്നോ അതുപോലെ അവരും ചെയ്യുന്നു, ആ വ്യത്യാസമേ ഉള്ളൂ.
കോൺഗ്രസിന് 4 സീറ്റ് കിട്ടിയപ്പോഴാണല്ലോ, കുറച്ച് സീറ്റ് പാർലമെന്റിൽ വർദ്ധിച്ചപ്പോഴാണല്ലോ, പാർലമെന്റ് അതിശക്തമായപ്പോഴാണല്ലോ ഇന്ത്യയിലെ ഭരണഘടന രക്ഷപ്പെട്ടത്, ജനാധിപത്യം രക്ഷപ്പെട്ടത്. കോടതികൾക്കൊക്കെ മതേതരത്വ ഇന്ത്യ ആ ഭരണഘടന ഉയർത്തിപ്പിടിച്ചു കൊണ്ട് പോവാനുള്ള ധൈര്യം വന്നത് കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പിൽ പാർലമെന്റിൽ കുറച്ച് സീറ്റ് അധികം കിട്ടിയപ്പോഴാണ്. അല്ലാതെ ഇവരെ കൊണ്ടല്ല. ഇവരെ വിശ്വസിച്ചിട്ട് എങ്ങനെ പോവും? നമ്മൾ ആലോചിച്ച് നോക്കണം. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വർഗീയത, അത് കഴിഞ്ഞ് അത് ഏശുന്നില്ല എന്ന് കണ്ടപ്പോ ഇനിയിപ്പോ ഭൂരിപക്ഷ വർഗീയത, അതിനു വേണ്ടി എന്തും പറയും, എന്തും ചെയ്യും. എന്നാ ഈ നാടിനെ ഡെവലപ്പ് ചെയ്യാൻ ആ ഒരു ഉത്തരവാദിത്വം ഞങ്ങളിതാണ് എന്ന് ഭരിക്കുന്ന പാർട്ടിക്ക് വല്ല തോന്നലുണ്ടോ? സിംഗപ്പൂരിൽ നാൾ വന്ന് ഇവിടുത്തെ റോഡ് കാണാൻ വരും, മനോഹരമായ റോഡ്. ഈ ജാതി ഒരു റോഡ് സിംഗപ്പൂർക്കാർ കണ്ടിട്ടുണ്ടാവില്ല. അതന്നെയാണ് പോലും വരുന്നത്. ഇതിലൂടെ എങ്ങനെയാണ് വണ്ടി ഓട്ടുന്നത് എന്ന് കാണാൻ വേണ്ടി വന്നതാവും. അതാണ് കഥ. അപ്പൊ അതുകൊണ്ട് തന്നെ കേരളം മുടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ധാരാളം വരുമാനം ഉണ്ടാക്കാനുള്ള മാർഗങ്ങളുണ്ട്. ഏറ്റവും അധികം കാർ വിൽപ്പന ഉള്ളത് അമേരിക്ക കഴിഞ്ഞാൽ പിന്നെ കേരളത്തിലാണെന്നാ പറയുന്നത്. സെയിൽ ടാക്സ് ഇല്ല അവിടെ. ഏറ്റവും അധികം സ്വർണം കടകള്, ജ്വല്ലറി കാര്യങ്ങളൊക്കെ ഉള്ളത് ഇവിടെയാണ്. പക്ഷേ സെയിൽ വരുമാനമില്ല. എന്താ കഥ? ഒന്നും നോക്കുന്നില്ല. ഇവിടെ കരുണാകരന്റെ ഗവൺമെന്റ്, അത് കഴിഞ്ഞ് ആന്റണി ഗവൺമെന്റ്, ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഒക്കെ ഭരിച്ചപ്പോ ഈ സംസ്ഥാനം ഏത് നിലയിലിരുന്നു? എത്ര ആളുകൾക്ക്, ജനങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഡെവലപ്മെന്റിൽ. ആ പ്രതീക്ഷ ഇന്ന് അസ്തമിച്ച് സംസ്ഥാനത്തിന്റെ കേരളം എന്ന ഗുണം ആരോഗ്യത്തിൽ പോയി, ഡെവലപ്മെന്റിൽ പോയി, അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിൽ പോയി. കുട്ടികൾ നാട് വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്താണ് കേരള ബ്രാൻഡ്? എല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മള് ഈ ദുസ്ഥിതിയിൽ നിന്ന് കേരളത്തെ രക്ഷിക്കാനുള്ള അന്തിമ പോരാട്ടത്തിലാണ്. ആ അന്തിമ പോരാട്ടത്തിൽ UDF വിജയിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം നേതാക്കന്മാരുള്ളത് കൊണ്ട് ഞാൻ എല്ലാ അഭിവാദ്യവും അർപ്പിച്ചു നിർത്തുന്നു. ജയ് ഹിന്ദ്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, നമ്മുടെ UDF കൺവീനറുമായ ശ്രീ PK Venugopal, ഇവിടെ നമുക്ക് വേണ്ടി ഉദ്ഘാടനം ചെയ്ത നമ്മളെല്ലാവരെയും ആദരിക്കുന്ന പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ, നമ്മുടെ ഉപനേതാവും മുസ്ലിം ലീഗിന്റെ നേതൃത്വം നയിക്കുന്ന ശ്രീ PK Kunhalikutty, ഇവിടെ വേദി സദസ്സിലിരിക്കുന്ന എല്ലാ ബഹുമാന്യരും, എല്ലാവരും പേരെടുത്താൽ നേരം ഇനിയും വൈകും. ഇവിടെ ഇരിക്കുന്ന എൻ്റെ എല്ലാ സഹപ്രവർത്തക സുഹൃത്തുക്കളും പാർട്ടി പ്രവർത്തകരും ഞങ്ങളെ കേൾക്കാനും നമ്മുടെ ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടി എത്തിയ എല്ലാ മഹാജനങ്ങളെ എല്ലാവർക്കും വേണ്ടി വിനീതമായ നമസ്കാരം. പേര് വരുത്താൻ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഇതിൽ ചേർത്താൽ ഒരു പഞ്ചസാരയായിട്ട് എന്താണെന്ന് പ്രത്യേകിച്ച് നമുക്ക് വലിയൊരു ചിന്ത.
ഈ നാടിൽ നമ്മുടെ ജനാധിപത്യത്തിന്റെ ഭാവി എന്തായിരിക്കും? നിങ്ങൾക്കറിയണം, കേരളം പല വിധത്തിലും ഭാരതത്തിന്റെ ഇടയിലൊരു മിന്നുന്ന ഒരു താരമായിരുന്നു കേരളത്തിന്റെ ജനാധിപത്യം. ഇവിടെ ജനങ്ങൾക്ക് പഠിപ്പുണ്ട്, അറിവുണ്ട്, അവരെ എളുപ്പത്തിൽ മിരട്ടാൻ സാധിക്കില്ല. അവർക്ക് അവരുടെ അവകാശങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അവർക്ക് എങ്ങനെയാണ് ഒരു സർക്കാർ പെരുമാറേണ്ടതെന്ന് അറിയുന്നൊരു വിശ്വാസത്തിലാണ് നമ്മളെല്ലാവരും ജീവിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ 8 വർഷക്കാലമായിട്ട് നമ്മളെ ചതിച്ച് ഭരിക്കുന്ന ഈ CPM സർക്കാരിന് ജനാധിപത്യത്തിനൊരു വിലയില്ല, ജനാധിപത്യത്തിന്റെ രീതിക്ക് വിലയില്ല, ജനാധിപത്യത്തെ പെരുമാറ്റത്തിന് വിലയില്ല, സത്യത്തിന് വിലയില്ല. ഓരോരോ കാര്യങ്ങൾ നമ്മളുടെ പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിച്ച പോലെ ഓരോരോ കാര്യങ്ങളിലും അവര് വീഴ്ചയാണ്. അതിൻ്റെ ഒപ്പം ശ്രീ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞ പോലെ ഒരു നല്ല കാര്യങ്ങളും നടന്നിട്ടില്ല, വികസനം സംഭവിക്കുന്നില്ല. അപ്പൊ ഈ ജനാധിപത്യ വിശ്വാസികളായ മലയാളികൾ നമ്മുടെ കേരളത്തിന് എന്തുകൊണ്ടാണ് അവരെ ഇത്ര എളുപ്പത്തിൽ എടുക്കുന്നത് ഈ സർക്കാർ? അതിൽ നമ്മളുടെ വില കുഴപ്പമുണ്ടോ, നമ്മളുടെ വില നഷ്ടമുണ്ടോ, നമ്മളുടെ വില കുറവുണ്ടോ എന്നാണ് ചോദിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോരോ സമയത്ത് വേദിയിൽ വന്നിട്ട് സംസാരിക്കണത്, പറഞ്ഞു തന്നെ പറഞ്ഞത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഒരു പരാതി വന്നാൽ അതിന് മറുപടി പറയണത് ഇവർ ചെയ്യുന്ന സംഭവിക്കുന്നതെല്ലാം വീണ്ടും സംഭവിക്കണമല്ലോ. അവര് പെരുമാറ്റുന്ന ഒരു മാറ്റമില്ല. അവരുടെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അവരെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കാനും മറുപടി പറയാനും നിരവധി അവസരങ്ങൾ അവർ നമുക്ക് നൽകുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഈ ഇന്റർവ്യൂവിന്റെ വിഷയത്തിൽ അനാവശ്യമായിട്ട് ഒരു ജില്ലയും ആ ജില്ലയിലത്തെ ഭൂരിപക്ഷമായ ഒരു സമുദായത്തിനെ ആക്ഷേപിക്കാൻ വേണ്ടി മാത്രമാണ് അത് ചെയ്തിരിക്കുന്നത്. ഇതാരുടെ അജണ്ടയാണത്? ആരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേരളത്തിൽ സ്വർണ്ണ സ്മഗ്ലിംഗ് ഒരു ഡിസ്ട്രിക്റ്റിൽ പ്രത്യേകിച്ച് കേസുകൾ കൂടുന്നു പറയുമ്പോൾ ഉദ്ദേശം എന്താണ്? അതിന്റെ അർത്ഥം അത്രത്തോളം അത്യാവശ്യം ഒരു സന്ദേശമായിട്ടാണ് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ PR ഏജൻസിയും ഇത് കണ്ടത്. നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഒരു വർഗീയ രാഷ്ട്രീയം ഒരു മുഖ്യമന്ത്രി കളിക്കുന്നത് ഒരിക്കലും വിചാരിച്ചില്ല. നമ്മളെല്ലാവരെയും കൂട്ടിക്കൊണ്ടുവന്ന് വികസനത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. എല്ലാ ഭാഗം, എല്ലാ വർഗം നമുക്ക് ഒന്നായി കാണുന്ന ഒരു രാഷ്ട്രമായിരുന്നു നമ്മളുടെ. ഇതെല്ലാം മാറ്റാൻ ഇറങ്ങിയ ഈ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഞങ്ങളെല്ലാവരെയും മഹാമോശമായിട്ട് നമ്മുടെ സംസ്ഥാനത്തിന് നാണക്കേട് കൊണ്ടുവരുന്ന രീതിയിലാണ് നിയമസഭയിൽ ഇപ്പോൾ കാര്യങ്ങൾ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഒറ്റ കാര്യം മനസ്സിൽ ചേർത്തുന്നുള്ളൂ. നിങ്ങൾക്ക് എന്ത് രാഷ്ട്രീയമുണ്ടോ, ഏത് പാർട്ടി വിശ്വാസികളാണോ, ഏത് കാര്യത്തിലാണ് നിങ്ങൾക്ക് ഒരു പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്യണമെന്നൊക്കെ നിങ്ങൾ മാറ്റിവെച്ചു. ഒരു ചോദ്യം മാത്രം നിങ്ങൾ മറുപടി പറഞ്ഞാൽ മതി.
എന്താ നമ്മളുടെ കേരളത്തിന്റെ ജനാധിപത്യത്തെ നമ്മൾ സംരക്ഷിക്കണം. ഈ വരാൻ പോകുന്ന വർഷങ്ങളിൽ 2 വർഷത്തിനകം തെരഞ്ഞെടുപ്പുണ്ട്. അതിന് മുമ്പ് അവർ രാജിവെച്ച് പോയിട്ടില്ലെങ്കിൽ ഈ 2 വർഷത്തിനകത്ത് നിങ്ങൾക്ക് വീണ്ടും ഒരു അവസരം കിട്ടും നിങ്ങൾ ഈ സന്ദേശം അയക്കാൻ. എന്തായിരിക്കും ആ സന്ദേശം? മര്യാദയ്ക്ക് വേണ്ടിയിട്ട്, സത്യത്തിന് വേണ്ടിയിട്ട്, വികസനത്തിന് വേണ്ടിയിട്ടും അവസാനം നമ്മുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ വോട്ട് ചെയ്താൽ മാത്രമേ ഈ നാട് വീണ്ടും നന്നാക്കാൻ സാധിക്കുള്ളൂ. അത് മാത്രം പറഞ്ഞിട്ട് ഇവിടെ പറഞ്ഞ എല്ലാ നല്ല വാക്കുകളോടൊപ്പം എന്റെ യോജിപ്പും കൂടി ഞാൻ പ്രഖ്യാപിച്ചിട്ട് എന്റെ വാക്ക് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം, ജയ ഹിന്ദ്.
കുംഭകോണമായ ലാവ്ലിൻ കേസ് തുടർച്ചയായി 40 തവണ CBI കോടതിയിൽ മാറ്റിവെച്ചുകൊണ്ടിരിക്കുന്നു.
ഒരു മൈക്ക് പിടിച്ചോണ്ട് ഇങ്ങനെ ഒരു ഫോട്ടോ വേണോ? എടുക്കണേ എടുത്തോ, എടുക്കണേ എടുത്തോ.
ഇതിലെല്ലാം ശിക്ഷിക്കപ്പെടുമെന്ന് ഉറപ്പുവരുന്ന ശ്രീ പിണറായി വിജയൻ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ സ്വീകരിച്ചിരിക്കുന്ന ഏറ്റവും വലിയ മാർഗം സംഘപരിവാറുമായി ഉണ്ടാക്കിയിരിക്കുന്ന ബന്ധമാണ്.
നീ പിടിച്ചോണ്ട് ഞാൻ എടുത്തു. ഫേസ്ബുക്കിന്റെ ആളാണ്, കുഴപ്പമില്ല, എടുത്തോ. നീ പിടിച്ചോ, ഞാൻ എടുത്തു തരാം.
ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള ADGP പോലും തന്റെ ദൂതനായി RSSുമായി ഇത്തരം സഖ്യത്തിന് ഉപയോഗിച്ചൊരു മുഖ്യമന്ത്രിയാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. സമീപകാല കേരളം കണ്ട ഏറ്റവും വലിയ അട്ടിമറി തൃശൂർ പൂരം അട്ടിമറിച്ചതിന്റെ പിന്നിൽ ഈ ഒരു കൂട്ടുകെട്ടാണ്. അങ്ങനെ മാഫിയകളെ സംരക്ഷിക്കുന്ന, രാജ്യത്ത് സംഘപരിവാറിന്റെ അടിമയായി ജീവിക്കുന്ന, കേരളത്തിന്റെ ക്രമസമാധാനത്തെ തകർക്കുന്ന സമസ്ത മേഖലയും തകർക്കുന്ന ഈ മുഖ്യമന്ത്രി രാജിവെച്ചേ മതിയാകൂ എന്ന
അതിന്റെ കേട്ടാ ഷിബു, അതിന്റെ ഇൻട്രോ കൂടെ ഞാൻ തരാം.